ഇവിടെ വഴക്കുണ്ടായെന്ന് അറിഞ്ഞോണ്ടാ ഞാൻ കൊച്ചിനെ ഉറക്കിയോണ്ട് ഞാൻ പരിപാടി കയറി പോയില്ല. കൊച്ചിനെ ഉറങ്ങി കിടന്നുകൊണ്ട് വഴക്കുണ്ടായെന്ന് സൗണ്ട് കേട്ടോണ്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇവിടുന്ന് ഇവർ താഴോട്ട് നടന്നു പോയെന്നും പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോഴത്തേനും ഒരു ചുമന്ന കാറ് ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. എന്റെ അച്ചു ആണെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ അടുത്തോട്ട് തെറിച്ച് പോകുന്നത്, കാറിന്റെ മണ്ട വീണ് തെറിച്ച് പോകുന്നതാണ് ഞാൻ കാണുന്നത്. ഞാൻ ചെല്ലുമ്പം ചോര കുളിച്ച് കിടക്കുവാ അച്ചു. അവിടുന്ന് നേരെ ഒരു കാറ്, നമ്മുടെ കൂട്ടുകാരന്റെ കാറ്, അനിയൻ അവന്റെ കാറും കൊണ്ട് അവനെ കൊണ്ടുവന്ന് പുനലൂർ ആശുപത്രി ചെന്നപ്പോഴത്തേനും പറഞ്ഞ് CT scan എടുത്തപ്പോൾ വേരിയേഷൻ ഉണ്ട്, തലയ്ക്കകത്ത് ബ്ലഡ് ക്ലോട്ട് ആവുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ മെഡിക്കലിൽ കൊണ്ടുപോകുന്നു പറഞ്ഞ് ഞങ്ങൾ 108 ആംബുലൻസ് വിളിച്ചിട്ട് അവിടെ നിന്ന് അണ്ണന്മാർ രണ്ടുപേരെ കൊണ്ടുപോകത്തുള്ളൂ. അതിനകത്ത് കൊണ്ടുപോയി മെഡിക്കലിൽ ചെന്നു. മെഡിക്കലിൽ ചെന്നപ്പോഴും ആദ്യം പറഞ്ഞത് തലയ്ക്കകത്ത് പൊട്ടലുണ്ട്, വായിക്കകത്ത് സ്റ്റിച്ച് ഇടണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞത്. അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞത് തോളലിനൊക്കെ പൊട്ടലുണ്ട്, കാലിനൊക്കെ നല്ല പരിക്കും മുറിവുകളും എല്ലാം പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രയ്ക്കിടയിൽ ഉണ്ടായ തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിക്കുകയും കാർ കൊണ്ടിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊല്ലം ഏരൂർ മണലിൽ വെള്ളിയാഴ്ച രാത്രി 2 മണിക്കാണ് സംഭവം. മണലിൽ വെള്ളച്ചാൽ അഞ്ചു ഭവനിൽ അച്ചുവാണ് ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. മണലിലെ ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രയ്ക്കിടയിൽ ഉണ്ടായ തർക്കത്തെ തുടർന്ന് അഞ്ചു പേരടങ്ങുന്ന സംഘം ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് കുടുംബവുമായി പോകുന്ന സമയം അച്ചുവിനെ റോഡിൽ തടഞ്ഞു നിർത്തി താക്കോൽ കൂട്ടം കൊണ്ട് മുഖത്തിടിക്കുകയായിരുന്നു. അതിനുശേഷം അക്രമികളിൽ ഒരാളായ റിജോയുടെ ചുവന്ന സ്വിഫ്റ്റ് കാറിൽ അക്രമികൾ വീണ്ടും വരികയും മുഖത്ത് മുറിവേറ്റ് നിന്ന അച്ചുവിനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു.
വഴക്ക് എല്ലാം എന്ത് നമ്മളിവിടെ എന്തൊരു പരിപാടി ഉണ്ടായാലും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും നിങ്ങളെ ഇവിടെ കിടത്തി ഉറക്കത്തില്ല, ജാതിപ്പേര് തന്നെയാണ് പറയുന്നത്. പിന്നെ നിങ്ങളെ പോലുള്ളവരെ ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് നമ്മളെ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത്.
കാലിലൊക്കെ ഉണ്ട്, വേണോ?
അവർ ഉത്സവം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ചെറുതായിട്ടെന്തോ ഒരു വാക്ക് തർക്കമുണ്ടായി. അങ്ങനെയെല്ലാം പിടിച്ചു മാറ്റി വിട്ട് അവരെ മറ്റവരെ പോലീസുകാർ കൊണ്ടുപോയതാണ്. പിന്നെ അവർ തിരിച്ചു വന്ന് എന്റെ മോനെ ആ താക്കോലിനും കണ്ട് കണ്ണിനിടിച്ച്. കണ്ണിനിടിച്ച് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി രക്തം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി അവനെ പറഞ്ഞ് മാറ്റി അവരെ വിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവർ വന്ന വഴിക്ക് എന്റെ മോനെ ഒരു സൈഡിലുമായി, ബാക്കിയുള്ള കൂട്ടുകാർ ഇപ്പുറത്തുമായി. അപ്പോഴായിരുന്നു ഇവൻ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇടിക്കുന്നത്, ഇടിച്ച് തള്ളിയിടുന്നത്. തല നെറ്റി മുറിഞ്ഞിട്ടുണ്ട്, തോളെല്ല് പൊട്ടിയിട്ടുണ്ട്, വായിക്കകത്ത് തയ്യലൊക്കെ ഉണ്ട്. ഇവർ നേരത്തെ സ്ഥിരം പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വിളക്കോറ അമ്പലത്തിലും പോയി കഴിഞ്ഞ കൊല്ലം ഇതോണക്ക് അടിയും വെട്ടും എല്ലാം ഉണ്ടാക്കി ആ പ്രതികൾ ജാമ്യത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അത് പലയിടത്തും ഇങ്ങനെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഉത്സവം കഴിഞ്ഞിട്ട് വരുമായിരുന്നു. ആ ഗ്യാപ്പിലായിരുന്നു ഇവിടെ വേറൊരു അടി നടന്നത്. ആ വിഷയത്തിൽ ഇമാരെ കൊണ്ടുപോയിട്ട് ഇമാരെ ഇറങ്ങി വന്നതേ ഉള്ളൂ, ടെൻഷനിൽ നിന്ന് വന്നതേ ഉള്ളൂ. ആ ഉത്സവം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒത്ത് ഒരു മിനിറ്റ് നടന്നു വന്നപ്പോഴത്തേക്കാണ് ഈ റിജയും അവൻ്റെ ഗ്യാങ്ങും കൂടെ അവിടെ നിന്നത്. അപ്പോൾ ഈ അച്ചുവൊക്കെ ഈ വിഷയം, ഉണ്ണിയണ്ണൻ്റെ വിഷയത്തിൽ ചോദിക്കാൻ പോയത്, അവരളിയനെ അയച്ചതിൻ്റെ വിഷയം ചെറിയൊരു വാക്ക് തർക്കത്തിൽ തുടങ്ങിയത് അത്. പിന്നെ ഇവനെ ഒരു താക്കോൽ വെച്ച് ഇവൻ്റെ നെഞ്ചിൻ്റെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ അടിച്ച്. ഇവൻ്റെ കൂടെ ഇവിടെയുള്ള ചെറുക്കന്മാരല്ല ഇവൻ്റെ കൂടെ നിന്ന്, തൊളിക്കോട് ആ ഭാഗത്തോട്ടുള്ളവന്മാരെ. ആ വിഷയം കഴിഞ്ഞ് ഞങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ട് ശരിയടാന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിട്ടതാ. പറഞ്ഞു വിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തെത്താറായി. ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് ഇവന്മാർ കാറും കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇപ്പുറത്തോട്ട് സൈഡിലോട്ട് മാറിയതും ഇവന് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. ഡ്രസ്സെല്ലാം ഇല്ല കീറിയോണ്ട് ഡ്രസ്സ് ഊരി കളഞ്ഞിട്ട് കയ്യിൽ മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ സൈഡിൽ വരുന്നത് ആ ഗ്യാപ്പിലാണ് ഇവനെ വന്ന് ഇടിച്ചിട്ടുണ്ട്.
റോഡിൽ തെറിച്ചു വീണ അച്ചുവിനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചൽ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അച്ചുവിന്റെ തോളലിനും മുഖത്തെ അസ്ഥികൾക്കും പൊട്ടലേറ്റിട്ടുണ്ട്. ദേഹമാസകലം മുറിവേറ്റിരിക്കുകയാണ്. സംഭവത്തിൽ ഏരൂർ പോലീസ് മണലിൽ സ്വദേശികളായ റിജോ, അനീഷ്, സനു, കരവാളൂർ സ്വദേശി ബിജോയ്, തൊളിക്കോട് സ്വദേശി അനിൽ എന്നിവർക്കെതിരെ വധശ്രമത്തിനും ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചതിനും ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. പ്രതികൾ ഇപ്പോൾ ഒളിവിലാണ്. Keralathanima news, Eroor.